ഇന്നലെ രക്ഷാപ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ് ഇന്നലെ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല ഇപ്പോൾ പിന്നെ ഫയർഫോഴ്സിൻ്റെ ഡയറക്ടർ ജനറൽ വരുന്നുണ്ട് അതുപോലെ പോലീസ് ഓഫീസർമാരുണ്ട് കളക്ടറേറ്റിലെ ആർ ഡി ഒ ഉണ്ട് അവരോട്ടൊന്നും ഒരു ആശയപരം നടത്താൻ വേണ്ടി പോവുക എന്നിട്ട് പറയാം അല്ല അല്ല അത് അതിൻ്റെ നമുക്കൊന്ന് കണ്ടെ കണ്ടെത്താൻ പറ്റുമെന്നോ കണ്ടെത്തിയില്ലോന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ ഇപ്പോൾ അവരെ കണ്ട് പിന്നെ ജോലിയെ കണ്ടു കണ്ടു കിട്ടുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് കൂടുതലായിട്ടുള്ള സാങ്കേതിക പറ്റില്ലല്ലോ അപ്പോൾ ഞങ്ങൾ ഒന്ന് ആലോചിക്കട്ടെ ആലോചിച്ചിട്ട് പറയാം ഒന്ന് കളക്ടർ അത് റവന്യൂ അതോറിറ്റീസ് ഫയർഫോഴ്സിൻ്റെ അതോറിറ്റീസ് സ്കൂബ ഡൈവിംഗ് ടീമിൻ്റെ ഹെഡ്സ് പോലീസ് ഓഫീഷ്യൽസ് അങ്ങനെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പിൻ്റെ മേധാവികളെ വരാൻ പറഞ്ഞിട്ടുണ്ട് ഉടൻ തന്നെ ഇവിടെ വെച്ച് തന്നെ ഒരു യോഗം ഒന്ന് റിവ്യൂ ചെയ്തിട്ട് നിങ്ങളെ ബ്രീഫ് ചെയ്യുന്നതാണ് അതെ അതിനെ അതിനെക്കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഉടൻ തന്നെ എല്ലാവരും എഴുതി ഒരു കോർഡിനേറ്റ് ചെയ്യണമല്ലോ ഇപ്പോൾ എല്ലാവരും ഓരോ വഴിക്കാണ് ഒന്ന് കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി മിനിസ്റ്റർ ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉടൻ തന്നെ ചെയ്തത് കഴിഞ്ഞാൽ മിനിസ്റ്റർ ബ്രീഫി